രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമായ ആലപ്പുഴ പുന്നപ്ര സ്വദേശി സുരേഷിന് ജീവിതം തിരികെ പിടിക്കാൻ സുമനസുകളുടെ സഹായം വേണം. വെള്ളിയാഴ്ചയാണ് സുരേഷിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. സഹോദരനാണ് വൃക്ക നൽകുന്നത്. എന്നാൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും ആവശ്യമായ പണം എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ വിഷമിക്കുകയാണ് സുരേഷിന്റെ നിർധന കുടുംബം.
നിർമ്മാണ തൊഴിലാളിയായിരുന്ന സുരേഷിന് ഒന്നര വർഷം മുമ്പാണ് വൃക്കരോഗം ബാധിച്ചത്. കൊച്ചിയിലെയും കോട്ടയത്തെയും സ്വകാര്യ ആശുപത്രികളിൽ നടത്തിയ പരിശോധനകളിൽ ഇരുവൃക്കകളും തകരാറിലാണെന്ന് കണ്ടെത്തി. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തിയാണ് ഇപ്പോൾ ജീവൻ നിലനിർത്തുന്നത്.
ബി പി കൂടി പനി വന്ന് പനി വന്നപ്പം ബി ഇവിടെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് യൂറിനും അതൊക്കെ ടെസ്റ്റ് ചെയ്ത് സ്കാൻ ചെയ്തപ്പം പറഞ്ഞു കിഡ്നി രണ്ടും ഫെയിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഗോമതി മാഡത്തിനെ കാണിച്ച് അത് മാറ്റി വെക്കണം, അതേ ഉള്ളൂ, അല്ലാതെ ഒരു മരുന്ന് കൊണ്ട് മാറത്തില്ലെന്ന് തന്നെ പറഞ്ഞു.
സുരേഷിന് സഹോദരൻ സുബീഷ് വൃക്ക നൽകും. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെള്ളിയാഴ്ചയാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. സഹോദരനും കൂലിപ്പണിക്കാരനാണ്. ശസ്ത്രക്രിയയ്ക്കും ഇരുവരുടെയും തുടർ ചികിത്സയ്ക്കും ആവശ്യമായ പണം കണ്ടെത്താൻ വിഷമിക്കുകയാണ് കുടുംബം.
അപ്പം ഞാനിപ്പം ചേട്ടന് ഒരു വർഷക്കാലമായിട്ട് ഇപ്പോൾ പണിക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഒരു വർഷക്കാലമായിട്ട് ഈ അസുഖത്തിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഞാൻ പണിക്ക് പോകുന്നതുകൊണ്ടാണ് വീട് കഴിഞ്ഞു പോകുന്നത്. അപ്പം ഞാനും കൂടെ കിടപ്പായി പോയി കഴിഞ്ഞാൽ വീടും ഭയങ്കര പരിതാപകര അവസ്ഥയായിരിക്കും വീട്ടിൽ. അപ്പം അതിൻ്റെ മാർഗം എന്താണെന്നൊന്നും അറിയത്തൊന്നുമില്ല.
സുമനസ്സുകളുടെ സഹായത്തിനായി പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുകയാണ് സുരേഷിന്റെ നിർധന കുടുംബം. ജനം, ആലപ്പുഴ.